ആയിരം കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള വ്യോമ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ശേഷിയുള്ള ഒരു air to air missile China പരീക്ഷിച്ചതായി report. ഇത് ആഗോള പ്രതിരോധ സമൂഹത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുമുണ്ട്. കൃത്യമാണെങ്കിൽ ആധുനിക വ്യോമ പോരാട്ട തന്ത്രത്തിലെ ഒരു അടിസ്ഥാന മാറ്റത്തിന് ഈ പരീക്ഷണം സൂചന നൽകും. റഡാർ പരിധിയിൽ വരുന്നതിന് വളരെ മുമ്പ് തന്നെ ശത്രുവിമാനങ്ങളെ നിർവീര്യമാക്കാൻ ഇത് യുദ്ധവിമാനങ്ങളെ അനുവദിക്കും. ചൈനീസ് സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റാണ് ഈ വികസനം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ട് അനുസരിച്ച് മിസൈൽ മാക് ഫൈവിന് മുകളിലുള്ള വേഗതയിലെത്തുന്നു. ഇത് ഹൈപ്പർസോണിക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. സ്റ്റെൽത്ത് ഫൈറ്ററുകൾ, നിരീക്ഷണ വിമാനങ്ങൾ എന്നിവയുൾപ്പെടെ ഉയർന്ന മൂല്യമുള്ള വ്യോമ ലക്ഷ്യങ്ങളെ തകർക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മത്സരാധിഷ്ഠിത വ്യോമാതിർത്തികളിൽ ദീർഘദൂര മികവ് നൽകുക എന്ന ലക്ഷ്യത്തോടെ ഇത് പ്രവർത്തിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇപ്പോഴും പരസ്യമായി പേര് നൽകിയിട്ടില്ലാത്ത ഈ പദ്ധതി U S F twenty two Raptor, F thirty five stealth ഫൈറ്ററുകൾ, B twenty one Raider തുടങ്ങിയ വിമാനങ്ങളെ വ്യോമാക്രമണ പരിധിയിൽ പ്രവേശിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ലക്ഷ്യമിടാൻ ചൈനയെ അനുവദിച്ചേക്കാം. ഈ ക്ലാസ്സിലെ മിസൈലുകളെ സാധാരണയായി beyond visual range air to air മിസൈലുകളെന്നാണ് വിളിക്കുന്നത്. അടുത്ത തലമുറ വ്യോമയുദ്ധത്തിന്റെ ഒരു നിർണായക ഭാഗമാണിത്. ഇതുവരെ ലോകമെമ്പാടും സേവനത്തിലുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ബി വി ആർ മിസൈലുകളിൽ റഷ്യയുടെ ആർ തേർട്ടി സെവൻ എമ്മും യു എസ് എയിമും നൂറ്റി എഴുപത്തിനാല് ബിയും ഉൾപ്പെടുന്നു. രണ്ടിനും ഏകദേശം മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ ദൂരമെത്താൻ കഴിയും. ചൈനയുടെ അവകാശവാദങ്ങൾ ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടാൽ ഇന്ത്യ, ജപ്പാൻ, തായ്വാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ പോലും അവരുടെ വ്യോമ പോരാട്ട സിദ്ധാന്തങ്ങൾ പുനഃപരിശോധിക്കാൻ നിർബന്ധിതരാകുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. എത്ര രഹസ്യമായി പ്രവർത്തിച്ചാലും ആ ദൂരത്തിൽ നിന്ന് വിക്ഷേപിക്കപ്പെടുന്ന മിസൈലിൽ നിന്ന് ഒരു യുദ്ധവിമാനത്തിനും രക്ഷപ്പെടാനും കഴിയില്ല. ട്രാക്കിംഗ്, ടാർഗറ്റിംഗ് സംവിധാനങ്ങൾ കൃത്യമായി നിലനിൽക്കുന്നതിനാൽ തന്നെ പ്രത്യാഘാതങ്ങൾ ഗുരുതരവുമാകും. കിഴക്കൻ ഏഷ്യയിൽ, പ്രത്യേകിച്ച് തായ്വാനും ദക്ഷിണ ചൈന കടലും ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ സംഘർഷം നിലനിൽക്കുന്ന സമയത്താണ് ഈ സംഭവം. ചൈനയുടെ പുതിയ മിസൈൽ പ്രവർത്തനക്ഷമമായാൽ പ്രധാന ഹോട്ട്സ്പോട്ടുകളിൽ വ്യോമ ആധിപത്യമുൾപ്പെടെ മേഖലയിലുടനീളം രാജ്യത്തിന് കാര്യമായ സ്വാധീനം ചെലുത്താനും കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ചൈനീസ് വിതരണം ചെയ്ത സൈനിക ആയുധങ്ങളുടെ കാര്യമായ പോരായ്മകളും പ്രകടനത്തിലെ പോരായ്മകളും നിർണായകമായി തുറന്നുകാട്ടി. പ്രധാന എയർ ടു എയർ മിസൈലുകൾ, റഡാറുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ പാകിസ്ഥാന്റെ ആയുധശേഖരത്തിന്റെ എൺപത് ശതമാനത്തിലധികവും ഉൾക്കൊള്ളുന്ന ഈ ആയുധങ്ങൾ വികസിത ഇന്ത്യൻ, പാശ്ചാത്യ വംശ സംവിധാനങ്ങൾക്കെതിരെ മത്സരിക്കുമ്പോൾ യഥാർത്ഥ യുദ്ധ സാഹചര്യങ്ങളിൽ അപര്യാപ്തമാണെന്നും തെളിയിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ചൈനീസ് സൈനിക ഹാർഡ്വെയറിന്റെ മൊത്തത്തിലുള്ള മോശം പ്രകടനം വലിയ തന്ത്രപരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിട്ടുമുണ്ട്. വിശ്വസനീയമായ ഒരു ആഗോള ആയുധ വിതരണക്കാരൻ എന്ന നിലയിൽ ചൈനയുടെ പ്രശസ്തിക്ക് ഇത് കോട്ടം വരുത്തിയിട്ടുമുണ്ട്. News desk, Keralakaumudi.